കുട്ടികളുടെ ക്വാളിറ്റി കണ്ടിട്ട് മേടിച്ചാൽ മതി കേട്ടോ. മുറയാണെന്ന് പറഞ്ഞ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. കൊമ്പ് നോക്കേണ്ടവർക്ക് കൊമ്പ് നോക്കി, ചെവി നോക്കേണ്ടവർക്ക് ചെവി നോക്കി, അതല്ല ഇനി ഇടനീട്ടവും കാൽപ്പൊക്കവും നോക്കേണ്ടവർക്കാണ് അതെല്ലാം നോക്കിയിട്ട് ഒന്നുമില്ല.
ആ ക്രോസ് ആണെന്ന് പറയുന്ന പരിപാടിയൊന്നുമില്ല. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മുറ.
അത് അവിടെ പാലക്കാട്ടുകാരോട് നിങ്ങൾ പോത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടത്രയും പോത്തിനെ നിങ്ങളാരും കണ്ടിട്ടില്ല എന്ന് പറയും. കാരണം ഏറ്റവും കൂടുതൽ ചന്തകളുള്ള ഒരു സ്ഥലമാണ് പാലക്കാട് ജില്ല. പക്ഷേ ഇതുപോലുള്ള നല്ല മുറ പോത്തുകുട്ടികളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ കണ്ടുവരുന്നു എന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് നല്ലൊരു കിടിലൻ മുറ ഫാം തുടങ്ങിയിട്ടുണ്ട്. ബ്രോ, നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറഞ്ഞു.
മണ്ണാർക്കാട് ആര്യമ്പാവ് എന്ന് പറയും, പാലക്കാട് ജില്ല.
പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ആര്യമ്പാവ്.
അതെ, ആര്യമ്പാവ്.
ശരിക്കും ഇതുപോലുള്ള പോത്തുകുട്ടികളെ, അതായത് ഇതുപോലുള്ള ഹരിയാന മുറ, ഇപ്പം ദേ ഈ ഒരു പോത്തിനെ എടുത്ത് കാണിക്കുന്നുണ്ടിട്ട് ഇത് മാത്രമാണ് ഈ കൂട്ടത്തിൽ നല്ലതെന്ന് കരുതേണ്ട. അതാ ഈ നിൽക്കുന്നതെല്ലാം നല്ലതാണ് കേട്ടോ. വേണ്ട, അത് കഴിഞ്ഞിട്ട് കാര്യത്തിലേക്ക് വരണം. ഇത് ഇത് എരുമയാണ് ബ്രോ? വേണ്ട, ഇത് എരുമയാണ്, ഇത് എരുമയാണല്ലേ? ആ, എരുമയാണ്, എരുമയാണ്. ഓക്കെ ബ്രോ, ഇതുപോലുള്ള കുട്ടികളെ നിങ്ങൾ എവിടെ നിന്നാണ് കൊണ്ടുവന്നേക്കുന്നത്?
ഇവരുടെ നാട്ടിലങ്ങോട്ട് പോകും, ഹരിയാനയില്ലേ, അവിടെ പോയി കൊണ്ടുവരും.
ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആര് പോയി കൊണ്ടുവന്നു?
ഞാൻ പോയി കൊണ്ടുവന്നു.
കഴിഞ്ഞ തവണ ഞാൻ ചോദിച്ചാണ്, ഇത്രയും പോത്തുകുട്ടികളെ നിങ്ങൾ തന്നെ പോയി കൊണ്ടുവന്നതാണോ?
ഇത്തവണ ഞാൻ തന്നെ പോയി കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ അവർ വണ്ടിയിൽ വന്ന് അവരായിരിക്കുന്നത് ഹരിയാനയിലുള്ളവരാണ്.
അതെ അല്ലേ?
നോക്കിയേ.
അതെ, ആൾക്കാരുണ്ട് ഹരിയാനയിൽ നിന്ന് വന്ന ആൾക്കാർ അവർ തന്നെ കൊണ്ടുവന്നതാണ്.
ആ ഉണ്ട്. ആ ആ
ശരിക്കും ഞാൻ ചോദിക്കട്ടെ, ഇതുപോലുള്ള ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളെ നമുക്ക് ഇത്ര എണ്ണത്തിന് ഒരുമിച്ച്, സാധാരണ പല ആൾക്കാരും പറയും ഞങ്ങൾ വീടുകളിൽ പോയി എടുത്തു എന്നൊക്കെ പറയും. ശരി, നിങ്ങൾ
അതൊക്കെ വെറുതെ പറയുന്ന. വീടുകളിൽ പോയിട്ട് ഒരു ലോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ ഒരു രണ്ട് മാസം അവിടെ നിൽക്കേണ്ടി വരും.
രണ്ട് മാസം എടുക്കും. നമ്മൾ എനിക്കൊന്ന് കഴിഞ്ഞ മാസം ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഒരു പോത്തിനെ മാത്രമായിട്ട് കാണിക്കുമെന്ന് കരുതാണ് കേട്ടോ. ഇത് എല്ലാ പോത്തിനെയും കാണിച്ചു തരാം. ഈ റോയിൽ നിൽക്കുന്ന എല്ലാം ഇതേ ക്വാളിറ്റിയിലുള്ള പോത്തുകളാണ്. മൊത്തം എത്ര കുട്ടികളുണ്ട് ബ്രോ ഇതിനകത്ത്?
ഇവിടെ ഏകദേശം നൂറിൻ്റെ അടുത്തുണ്ട്. ആ
നൂറെണ്ണം ഉണ്ട്. അപ്പോൾ എത്ര ലോഡ് വന്നിട്ടുണ്ട്?
പഠിപ്പിച്ച് മൂന്ന് ലോഡ് വന്നു.
മൂന്ന്, അടുപ്പിച്ച് മൂന്ന് ലോഡ് വന്ന്.
ആ മൂന്ന് ലോഡ്.
വേണ്ട, കുട്ടികളെ നോക്കിയോ, കുട്ടികളുടെ ക്വാളിറ്റി കണ്ടിട്ട് മേടിച്ചാൽ മതി കേട്ടോ. മുറയാണെന്ന് പറഞ്ഞ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. മുറയാണ്, കാരണം ഇത് മുറ ആയതുകൊണ്ട് നുണ പറയേണ്ട കാര്യമില്ല.
അതിനകത്ത് നുണ പറയേണ്ട കാര്യമില്ലല്ലോ, മുറയാണല്ലോ.
എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾ മുറ അല്ല നിങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് വെച്ച് നോക്കിക്കോ. ശരിക്കും ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ ബ്രോ, പുതുതായിട്ട് നിങ്ങളൊരു ഫാം തുടങ്ങിയിട്ട് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കൊണ്ടുവരുന്ന വലിയ സംഭവം തന്നെയാണ്. പല ഫാമുകാരും ഫേസ് ചെയ്യുന്ന പ്രശ്നം വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കിട്ടുന്നില്ല.
അത് ഏജൻറ്റ് ത്രൂ എടുക്കുന്ന കാരണം കൊണ്ടാണ് അവർക്ക് നല്ലത് കിട്ടാതെ.
ഏജന്റുമാർ കൊടുക്ക
നമ്മൾ ഫാമറാണെങ്കിൽ അവിടെ പോയി ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ റെഡിയാണോ, അതിൻ്റെ പുറകെ നടക്കണം. അല്ലാണ്ട് വെറുതെ വീട്ടിലിരുന്ന് ലോഡ് എത്തുന്ന രീതിയിലാണ് കിട്ടില്ല.
ചുമ്മാ ഇരുന്നാൽ കിട്ടത്തില്ല. ശരിക്കും ഞാൻ ചോദിക്കട്ടെ സേഫിനോട്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതുപോലുള്ള നല്ല അടിപൊളി കുട്ടികളെ ഏതെങ്കിലും പുതുതായിട്ട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും?
നമ്മൾ രാവിലെ അതിനായിട്ട് മെനക്കെട്ട് ഇറങ്ങണേ. ആ ആ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും. അവർക്ക് അറുപത് കുട്ടികളാണെങ്കിലോ മുപ്പത് കുട്ടികളാണെങ്കിലും നമ്മൾ ഇറക്കി കൊടുക്കാൻ പറ്റും.
മുപ്പത് കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പകുതി ഇവിടെ ഇറക്കിയിട്ട് പകുതി കൊടുക്കുമോ?
ആ പകുതി ഇവിടെ ഇറക്കിയിട്ട് പകുതി കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് ഡയറക്റ്റ് ഒരു വണ്ടി അവിടെ നിന്ന് അറേഞ്ച് കൊടുക്കാം, അങ്ങനെ അറേഞ്ച് കൊടുക്കാം.
മുപ്പ അത് സാധാരണ മുപ്പത് എണ്ണത്തിന് വണ്ടിയുണ്ടോ?
ആ മുപ്പെണ്ണത്തിൻ്റെ വണ്ടി ഉണ്ടെന്ന് അവർക്ക് ആവശ്യം അതാണെങ്കിൽ നമ്മൾ കൊടുക്കും അങ്ങനെ.
മുപ്പതെണ്ണത്തിന് വരുന്ന വണ്ടിയുണ്ടോ അവിടുന്ന്?
ആ ഉണ്ട് ഉണ്ട്.
അവിടെ ഡയറക്റ്റ് മുപ്പെണ്ണം കയറി വരും,
ഡയറക്റ്റ് മുപ്പെണ്ണല്ലേ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ മുപ്പെണ്ണം ഇവിടെ നിന്ന് കയറ്റി വിടും.
അങ്ങനെ ചെയ്യാം.
ആ നമുക്ക് അറുപതെണ്ണം വന്നാൽ പകുതി കയറ്റി വിട്ടാൽ മതിയല്ലോ.
ശരി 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 ശരി
ഇനി അവർക്ക് വേണമെങ്കിൽ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കയറ്റാം, അങ്ങനെ സൗകര്യം ചെയ്യാം.
ശരി. ഇവിടെ വന്ന് ഇതിനകത്തുനിന്ന് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള അവസരമുണ്ട്.
ആ ഇഷ്ടപ്പെട്ട കുട്ടികളെ സെലക്ട് ചെയ്തുകൊണ്ടോ.
ദാ നോക്കിയേ, അതും ഇതിനകത്തുനിന്ന് എങ്ങനെ ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എല്ലാം ഒന്നിനൊന്നിന് മെച്ചമുള്ള കുട്ടികൾ. ദാ നോക്കിയോ കുട്ടികളെ. ബ്രോ, ഇത് ഈ പ്രാവശ്യം വന്ന ലോഡിൽ വെയിറ്റ് എങ്ങനെയാണ് ഏകദേശം വെയിറ്റ് റേഞ്ച്?
ഇപ്രാവശ്യം ലാസ്റ്റ് ലോഡ് വന്നത് ഏകദേശം ഇരുന്നൂറിന് മുകളിലേക്കുള്ള ലോഡ് കൂടുതലും.
ഓ, അതാണ് ഈ നിൽക്കുന്നവന്മാരല്ലേ, വലിയ കുട്ടികളാണല്ലോ വന്നേക്കുന്നത്.
ആ വലിയ കുട്ടികളാണ്. അതെ അതെ.
ഓക്കെ, എല്ലാം ഇരുന്നൂറിന് മേളിലോട്ടുള്ള കുട്ടികളാണല്ലേ?
ആ ഇരുന്നൂറിന് മുകളിലേക്കുള്ള നമ്മുടെ ടോട്ടൽ വരുന്ന നൂറ്റി മുപ്പത് മുതൽ ഒരു മുന്നൂറ് ഇരുന്നൂറ്റി എഴുപത് കിലോ ഒക്കെ വരുന്ന കുട്ടികളുണ്ട് ഇപ്പോൾ നിലവിൽ.
കുട്ടികളുണ്ട്. മെയിൻ ചോദ്യം, എത്ര രൂപയ്ക്ക് കൊടുക്കും?
നൂറ്റി അറുപത് ഫിക്സഡ് റേറ്റ്.
നൂറ്റി അറുപത് ഫിക്സഡ് റേറ്റ് നൂറ്റി അറുപത്. നൂറ്റി അറുപത് രൂപ പെർ കെ ജി റേറ്റിന് ഇതുപോലുള്ള പോത്തുകുട്ടികളാണ്. നോക്കിയോ, ഇതുപോലുള്ള പോത്തുകുട്ടികളെ നമ്മൾ ഒരെണ്ണത്തിന് മാത്രമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഈ റോയിലുള്ള മുഴുവൻ പോത്തുകളെയും കാണിക്കുന്നുണ്ട്.
ഈ റോയിലും അപ്പുറത്തെ റോയിലോ തന്നെ
ഇതുപോ അതാ ഇത് ഇത് കണ്ടോ സൈസ് നോക്കിയോ. ഇത് ഏകദേശം എത്ര കാണോ? ഇരുന്നൂറിന് മേളിൽ പിടിക്കത്തില്ലേ?
ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പതൊക്കെ.
അതെ.
ആ
ഓ, എന്താ ഒരു ഭംഗിയെന്ന് നോക്കിയേ. നിങ്ങൾ നോക്കിയടാ, നിങ്ങൾ നോക്കിയേ.
അതിൻ്റെ കൊമ്പ് നോക്കി ഫുള്ള് അതുപോലെ വരുന്ന കൊമ്പാണ് നോക്കി ഇവിടെ നിന്ന് അങ്ങോട്ട്.
അതെ, ഇനി കോ അതെ അതെ എല്ലാം ദാ നോക്കി എല്ലാം. ഇനി ഒരെണ്ണത്തിനെ മാത്രമായിട്ട് പറയാനില്ല, എല്ലാത്തിനെയും കൊമ്പ് നോക്കേണ്ടവർക്ക് കൊമ്പ് നോക്കി, ചെവി നോക്കേണ്ടവർക്ക് ചെവി നോക്കി, അതല്ല ഇനി ഇടനീട്ടവും കാൽപ്പൊക്കവും നോക്കേണ്ടവർക്കാണ് അതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോത്തുകുട്ടികളെ ഹോൾസെയിലാണെങ്കിൽ ഹോൾസെയിൽ, റീറ്റെയിലാണെങ്കിൽ റീറ്റെയിൽ, എങ്ങനെ വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം. എന്താ എരുമ എത്ര ഉണ്ട് ബ്രോ?
വരുമ്പോൾ ഓർഡറിനനുസരിച്ച് മാത്രമേ കൊണ്ടുവരാറുള്ളൂ. അതിപ്പോൾ ഓൾറെഡി ഓർഡറിലാണ്.
ആന്നല്ലേ? ആ കണ്ടോ, ഇത് വെള്ള പെയിന്റ്. എല്ലാവരും കറുത്ത പെയിന്റ് അടിക്കും, നിങ്ങൾ വെള്ള പെയിന്റ് അടിച്ചേക്കുന്ന, മാർക്ക് ചെയ്തിട്ടേക്കുന്നു.
അത് വെള്ള പെയിന്റ് അടിച്ചാൽ അത് പുതിയ ലോഡ് വന്ന മാർക്കറ്റിൽ അവരുടെ തീറ്റ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടേ.
ഓ ഓ ഓ പുതിയ ലോഡ് വന്നതിനകത്ത് തീറ്റ ശ്രദ്ധിക്കാൻ വേണ്ടി മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന.
ആ മാർക്ക് ചെയ്ത് വെക്കണം.
ആ, നമ്മൾ ഒറ്റ കുട്ടികളെ മിസ് ചെയ്യാതെ എല്ലാത്തിനെയും നമ്മൾ കാണിക്കുന്നുണ്ട്. ഇനി ഒരെണ്ണം ആയിട്ട് സെലക്ട് ചെയ്ത് കാണിച്ചതുള്ള പ്രശ്നം ഉണ്ടാവേണ്ടത് എല്ലാ അളവിലുള്ളതുകൊണ്ട്. ഇത് ചെറുത് ഒരു നൂറ്റി അമ്പത് ആ റേഞ്ചൊക്കെ ആയിരിക്കും അല്ലേ?
ഇത് നൂറ്റമ്പതിൽ താഴെ.
അതെ.
ആ നമുക്കൊരു ഇരുന്നൂറിന് മുകളിലുള്ള
ആ ദാ നോക്കിയോ, കൊമ്പ് നോക്കേണ്ടവർക്ക് നോക്കിയോ കേട്ടോ. ആ
ഇങ്ങനത്തെ കൊമ്പില്ല അല്ലാത്ത നമ്മളിതില്ല. നോക്കി നിങ്ങൾ.
അതെ,
ആണ് ഒറിജിനൽ മുറ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മുറ ആയിരിക്കണം. അതിനകത്ത് ആ ആ ക്രോസ് ആണെന്ന് പറയുന്ന പരിപാടിയൊന്നുമില്ല.
ഒറിജിനൽ മുറ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മുറ ഒന്നുമില്ല.
ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മുറ ഉണ്ടല്ലോ, അവിടത്തേക്ക് നോക്കാം.
അത് അവിടെ നിൽക്കുന്നല്ലോ കുറേ എണ്ണം.
ആ
ആ മൊത്തം അതാണ് ഇഷ്ടം. ഷെഡിൽ നിർത്താൻ സ്ഥലമില്ലാഞ്ഞിട്ട് വെളിയിൽ കെട്ടിയേക്കോ. അതാ
ആ നമ്മൾ നൂറെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല.
അതെ അതെ, നൂറെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, അത്രയും പോത്തുകുട്ടികളുണ്ട്, അത്രയും പോത്തുകുട്ടികളുണ്ട്. അതാ തണലത്തോട്ട് മാറ്റി കെട്ടിയേക്കുന്നതാണ്. ഇവിടെയും ഈ പറഞ്ഞ പോലെ ഒരെണ്ണത്തിനെ ക്വാളിറ്റി വൈസ് മാറ്റി നിർത്താൻ പറ്റുന്ന ഒറ്റ ഒരെണ്ണം ഇല്ല. അതാ നോക്കിയേ നോക്കിയേ, മുറ, ഒറിജിനൽ മുറ, ഒറിജിനൽ മുറ. ഇതാ ഇപ്പം ഈ തണുപ്പ് കാലത്തിൻ്റെ ആയിട്ടുള്ള ആ രോമം എല്ലാം കൂടെ നല്ല നല്ല രോമത്തിൽ നിൽക്കുന്ന നല്ല അടിപൊളി കുട്ടികൾ.
ഓക്കെ,
ഇതൊക്കെ അത്യാവശ്യം ആയിട്ടുണ്ടല്ലോ. ആ
ഒരു രണ്ട് വെള്ളപ്പോത്തും ഉണ്ട്.
ഭൂരി ഭൂരി രണ്ടെണ്ണം.
ആ.
ഞാൻ അത് വേണ്ടവർക്ക് അത് ഇതാ വായോ. എന്നാ അപ്പോൾ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് പോത്തുകുട്ടികളെ റീറ്റെയിൽ വില എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത് രൂപ പെർ കെ ജി റേറ്റിലാണ് ഇവിടുന്ന് കൊടുക്കുക. നൂറ്റി അറുപത് രൂപ പെർ കെ ജി റേറ്റിൽ ദാണ്ട ഇതുപോലെ അടിപൊളി ക്വാളിറ്റിയിലുള്ള ഒറിജിനൽ മുറ പോത്തുകുട്ടികളെ വേണ്ടവർക്കും പുതിയ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഹോൾസെയിലായിട്ട്, അതായത് മുപ്പതിൻ്റെ ലോഡെങ്കിൽ മുപ്പതിൻ്റെ ലോഡ്, അമ്പതിൻ്റെ ലോഡെങ്കിൽ അമ്പതിൻ്റെ ലോഡ്, ഫുൾ ലോഡായിട്ട് സാധനം തരും. വീഡിയോ ഉള്ള നമ്പറിൽ വിളിച്ചോളൂ.